നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാതെ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ലേറ്റായത്. നമുക്ക് ഏകദേശം ഈ പ്രൊസീജിയർ എങ്ങനെയാണെന്നൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. വക്കീലായിട്ട് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു കാര്യം മനസ്സിലായത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഹൈക്കോടതി സെഷൻസ് കോടതിയിലേക്ക് രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ ഏണസ്റ്റ് എഫേർട്സ് എടുത്ത് അതിന്മേലൊരു തീരുമാനം പറയൂ എന്നാണല്ലോ പറഞ്ഞിരുന്നത്. ആ രണ്ടാഴ്ചക്കുള്ളിൽ ഇവിടെ തീരുമാനം എടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, സെഷൻസ് കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിലേക്ക് ഒരു ഡേറ്റ് എക്സ്റ്റൻഷൻ വേണ്ടി ഒരു അപേക്ഷ പോയി. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാനും വിചാരിച്ചിരുന്നത്, ഇവിടുന്ന് ഒരു ലെറ്റർ അങ്ങോട്ട് അയക്കുന്നു, ലെറ്റർ അങ്ങോട്ട് അയച്ചു കഴിയുമ്പോൾ അവിടുത്തെ ആരാന്ന് വെച്ചാൽ അത് വായിക്കുന്നു, സീലടിക്കുന്നു, അപ്രൂവ് അടിക്കുന്നു, തിരിച്ചയക്കുന്നു. ഒരെണ്ണം തൃശ്ശൂർ, ഒരു കോടതിയുള്ളത് തൃശ്ശൂർ, മറ്റേ കോടതിയുള്ളത് എറണാകുളം. ഒരു ജില്ലയുടെ വ്യത്യാസമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൂ. പെട്ടെന്ന് കിട്ടുന്ന സംഭവം അല്ലേ എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. അപ്പോൾ അങ്ങനെ കരുതിക്കൊണ്ടാണല്ലോ നമ്മളെല്ലാവരും ഇന്ന് സെഷൻസിൽ വരികയും ചെയ്തത്, ഇന്ന് തന്നെ വിധി പറയുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അങ്ങനെയല്ല അതിൻ്റെ പ്രൊസീജിയർ. ഇന്നാണ് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയർ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായത്. അതായത് ഇവിടുന്ന് ഡേറ്റ് എക്സ്റ്റൻഷൻ ലെറ്റർ ഹൈക്കോടതിയിലേക്ക് അയച്ച ശേഷം അവിടെ നമ്മുടെ കേസുകൾ സാധാരണ പോസ്റ്റ് ചെയ്യാറില്ലേ, ഇപ്പോൾ തലേദിവസം ഇവിടെ പോസ്റ്റ് ചെയ്യാറില്ല, നാളെ ഇത്രാമത്തെ കോർട്ടിൽ ഇത്രാമത്തെ ഐറ്റം നമ്പറായിട്ട് ഇത്രാമത്തെ ബെഞ്ചിൽ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ നമ്മുടെ ഈ ഡേറ്റ് എക്സ്റ്റൻഷൻ ലെറ്ററിന് വേണ്ടി വന്നുള്ള റിക്വസ്റ്റ് 8A, അതായത് VG Arun സാറിൻ്റെ ബെഞ്ചിൽ പോസ്റ്റ് ചെയ്യും, അതായത് ലിസ്റ്റ് ചെയ്യും. ആ ലിസ്റ്റ് ചെയ്യുന്ന ദിവസം നമ്മുടെ വക്കീലും ഹാജരാകണം, എതിർ ഭാഗത്തെ വക്കീലും ഹാജരാകണം. അതായത് നമ്മുടെ ഭാഗത്തു നിന്ന് ശ്രീമാർ അസോസിയേറ്റ്സിലെ അഡ്വക്കേറ്റ് ഹാജരാകണം, മറ്റേത് PP ആയിരിക്കണം. അതിനുശേഷം അത് കോടതിയിൽ അവതരിപ്പിച്ച ശേഷം അതവിടെ വാദമോ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് അവിടെ ജസ്റ്റ് ലിസ്റ്റ് ചെയ്യും, പറയുന്നു, അപ്രൂവൽ അടിക്കുന്നു, തിരിച്ചു വരുന്നു. ഇത്രയേ ഉള്ളൂ പ്രൊസീജിയർ. പക്ഷേ അവിടെ ലിസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു പ്രൊസീജിയറുണ്ട്, അത് ഇതുവരെ നടന്നിട്ടില്ല. അതാണ് ഇങ്ങനത്തെ പ്രൊസീജിയറിന് വരുന്നൊരു ഡിലേ. അല്ലാതെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ നേരെ അവിടെ ചെല്ലുന്നു, സീലടിക്കുന്നു, തിരിച്ചു വരുന്നു, അങ്ങനെയല്ല. ഈ വരുന്ന ദിവസങ്ങളിൽ ഉണ്ടായേക്കാം എന്നുള്ളതാണ് പറയുന്നത്. ലിസ്റ്റ് ചെയ്യുന്നു, കോടതിയുടെ കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് നമ്മളും ട്രൈ ചെയ്യുന്നത്, എത്രയും പെട്ടെന്ന് ലിസ്റ്റ് ചെയ്യിക്കാനായിട്ട്. അങ്ങനെ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ വിധി പ്രഖ്യാപനം ഉണ്ടാകും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ. ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ലൈക്ക് ആ ഡേറ്റ് എക്സ്റ്റൻഷൻ ലെറ്റർ എന്തെങ്കിലും കളികൾ കൊണ്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും ഇടപെടലുകൾ കൊണ്ടാണോ എന്നൊക്കെയുള്ള. അല്ല, ഇത് കോടതിയുടെ നിയമപരമായ അല്ലെങ്കിൽ ടെക്നിക്കലായ ഒരു പ്രൊസീജിയറാണ്. ഇതിനകത്തിപ്പോൾ ആർക്കും കൈകടത്താൻ സാധിക്കില്ല. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇതിനകത്ത് ജനങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ജഡ്ജിക്ക് ഇതിന്മേൽ തൽക്കാലം ഡേറ്റ് എക്സ്റ്റൻഷൻ ലെറ്ററിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാതെ തന്നെ വിധി അങ്ങ് പ്രഖ്യാപിച്ചുകൂടെ എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് പരിചയമുള്ള നിയമപരമായി ഐഡിയ ഉള്ള ആരോട് ചോദിച്ചാലും അവർ പറയും അത് സാധിക്കില്ല, അത് നിയമപരമായി സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിയമത്തിൻ്റെയൊക്കെ ആവശ്യം ധരിക്കണേ, ഓരോരുത്തരും അവരുടെ ഇഷ്ടം പോലെ ചെയ്താൽ പോരെ. അങ്ങനെയല്ല, നമുക്കുള്ള ഓരോ നിയമങ്ങളനുസരിച്ച് നമ്മൾ ജീവിക്കുന്ന പോലെ ഓരോ പോസ്റ്റിലിരിക്കുന്നവർക്കും ഓരോ നിയമപരമായ അല്ലെങ്കിൽ ഓരോരോ കണ്ടക്റ്റുകളുണ്ട്, അതിനനുസരിച്ച് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അത് അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്കെതിരെയുള്ള ആക്ഷനുകളും കോടതി ഇലക്ഷനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിയമത്തിൽ തന്നെയുണ്ട്. ഇത് ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് ആ ഒരു സംഭവം ലിസ്റ്റ് ചെയ്യപ്പെടാതെ ഒരിക്കലും അത് എത്ര ജനങ്ങൾ അവിടെ ചെന്ന് എന്ത് ചെയ്ത് എന്ത് ബഹളമുണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഹൈക്കോടതിയിൽ ലിസ്റ്റ് ചെയ്ത് അവിടുന്ന് കാര്യങ്ങൾ അപ്രൂവായി വരാതെ ഇവിടെ വിധി പ്രഖ്യാപിക്കില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ലീഗൽ പ്രൊസീജിയർ എന്ന് പറയുന്നൊരു സംഭവം.